ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുക. അത് ചൂടായി വരുമ്പോൾ 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു സവാളയും കുറച്ച് ഉപ്പും ഒരു ചെറിയ കഷ്ണം പുളിയും ചേർത്ത് ഒന്ന് മീഡിയം ലെവലിൽ fry ചെയ്തെടുക്കുക. ഇനി 1 ടീസ്പൂൺ ഉഴുന്നും 1 ടീസ്പൂൺ പൊട്ടുകടലയും fry ചെയ്തെടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ വീതം മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഇളക്കിയ ശേഷം എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് അത് മാറ്റാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ ചെറുതായി അരിഞ്ഞ പാവയ്ക്ക ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് fry ചെയ്തെടുക്കുക. ഇനി നമ്മൾ മാറ്റിവെച്ചിരിക്കുന്ന സവാള മിക്സിയിൽ നന്നായി അരച്ചെടുക്കുക. ഇനി ഈ മിക്സ് നമ്മൾ fry ചെയ്തിരിക്കുന്ന പാവയ്ക്കയിലേക്ക് ചേർത്ത് കൊടുക്കുക. പാവയ്ക്കയുടെ എല്ലാ സൈഡിലേക്കും ഈ മിക്സ് നന്നായി ചേർത്ത് പിടിപ്പിക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുക. ഒരു 2 മിനിറ്റ് കൂടി fry ചെയ്ത ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.